അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ pattambi നേർച്ചയുമായി ബന്ധപ്പെട്ട് samastha യുടെ മുഷാവറ അംഗം, pattambi nercha നടക്കുന്ന മസ്ജിദിലെ ഖത്തീബ് ഖാളി ആയിരുന്ന മാന്യദേഹം ജുമായുടെ മുമ്പ് ജനങ്ങളോട് അനൗൺസ് ചെയ്തു, ജുമാക്ക് ശേഷം എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. അങ്ങനെ ജുമാക്ക് ശേഷം അദ്ദേഹം എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, ഞാൻ ഇവിടുത്തെ ഖാളിയാണ്, ഇവിടെ നടക്കുന്ന നേർച്ചയിലെ അനാചാരങ്ങളൊന്നും സമ്മതിക്കൂല എന്ന്. അപ്പോൾ അത് വളരെ നല്ലൊരു കാര്യമാണ്. രണ്ട് മൂന്ന് വിഷയങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. ഒന്ന്, എന്താണ് നേർച്ചയിലെ അനാചാരം, എന്താണ് നേർച്ചയിലെ ആചാരം? രണ്ടാമത്തെ വിഷയം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സമൂഹത്തിന് നൽകേണ്ട ഉപദേശ നിർദ്ദേശങ്ങൾ എപ്പോഴാണ് നൽകിയിരുന്നത്? ജുമാക്ക് മുമ്പാണോ, ജുമായിലാണോ, അതല്ല ജുമാക്ക് ശേഷമാണോ? അപ്പോൾ നേർച്ചയിൽ nercha അള്ളാഹുവിനാണ്, ലില്ലാഹി അലയ്യ കഥ എന്നാണല്ലോ കിതാബിൽ പറഞ്ഞിരിക്കുന്നത്. അള്ളാഹുവിന് വേണ്ടി ഞാൻ ഇന്ന കാര്യം നിർബന്ധമാക്കുന്നു, നേർച്ചയാക്കുന്നു. സുന്നത്തായ ഒരു കാര്യമാണ് നേർച്ചയാക്കേണ്ടത്. അപ്പോൾ അള്ളാഹു അല്ലാത്തവർക്കുള്ള nercha സുന്നത്താണോ? അള്ളാഹുവിന് വേണ്ടിയാണ് എന്ന് പറയുമ്പോൾ തന്നെ അവിടെ അള്ളാഹു അല്ലാത്തവർക്ക് പാടില്ല. ഓക്കെ, അതല്ല, അള്ളാഹു അല്ലാത്തവർക്കുള്ള nercha സുന്നത്താണോ? യൂഫൂന ബിൻ നദിരി, അവർ nercha വീട്ടുന്നു എന്നത് അള്ളാഹുവിനുള്ള നേർച്ചയാണോ അള്ളാഹു അല്ലാത്തവർക്കുള്ള നേർച്ചയാണോ? ഏഹ് സുമ്മൽ യഖ്ലു തഫസഹും വല്യൂഫൂ നുദൂറഹും എന്ന് പറഞ്ഞത് അള്ളാഹുവിനുള്ള നേർച്ചയാണോ അള്ളാഹു അല്ലാത്തവർക്കുള്ള നേർച്ചയാണോ? അള്ളാഹുവിനുള്ള നേർച്ചയാണ്. അപ്പൊ അള്ളാഹു അല്ലാത്തവർക്കുള്ള nercha എങ്ങനെയാണ് സുന്നത്താവുക, ഹലാലാവുക, കറാഹത്താവുക? nercha ഇബാദത്താണ്, സംശയമില്ലല്ലോ. ആ ഇബാദത്ത് അള്ളാഹു അല്ലാത്തവർക്ക് ചെയ്താൽ ശിർക്കാണല്ലോ. ആണ്. ശരി, രണ്ടാമത്തെ കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങൾക്ക് നൽകാനുള്ള ഉപദേശം വെള്ളിയാഴ്ച ദിവസം പ്രത്യേകിച്ചും അല്ലാത്ത ദിവസം പൊതുവെയും മസ്ജിദിൽ നിന്നാണ് നൽകിയിരുന്നത് കാര്യമായി. അപ്പോ സൂറത്തുൽ ജുമായിലെ പത്താമത്തെ ആയത്ത് നിങ്ങൾക്കറിയാം, ഫസ്ഔ ഇലാ ദിക്രില്ല, അള്ളാഹുവിനുടെ അള്ളാഹുവിൻ്റെ ഉത്ബോധനത്തിലേക്ക് നിങ്ങൾ വേഗം ചെല്ലുവിൻ എന്നാണല്ലോ. അപ്പോൾ ആ ദിക്റുള്ള ഏതാണ്?
നിസ്കാരം നിസ്കാരമാണ്. ഇതാ ഇദാ നൂദിയ ലിസ്വലാത്തി മിൻ യൗമിൽ ജുമുഅ, വെള്ളിയാഴ്ച നിസ്കാരത്തിനാണ് ക്ഷണിക്കുന്നത്, ഹയ്യ അല സ്വലാത്ത് എന്ന് തന്നെയാണ്. പക്ഷെ ചെല്ലാൻ പറഞ്ഞത്, വേഗം ചെല്ലാൻ പറഞ്ഞത് ദിക്റുള്ളയിലേക്കാണ്. അപ്പൊ അതാണല്ലോ ഉത്ബോധനം ആണ്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പർ മേൽ ഖുത്ബ നടത്തുന്നു. ആ സന്ദർഭത്തിൽ കച്ചവട യാത്രാ സംഘം വന്നു, ജനങ്ങൾ ഓടിപ്പോയി, സഹാബിമാർ ഓടിപ്പോയി. അദ്ദൂ, എണ്ണുവിൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി. എണ്ണി എത്ര ആളുണ്ടായിരുന്നു? പന്ത്രണ്ട് ആണും ഒരു പെണ്ണും. അപ്പൊ അത് samastha പള്ളിയാണോ സലഫ സലഫി പള്ളിയാണോ? samastha പള്ളിയല്ല, കാരണം അവിടെ സ്ത്രീയുണ്ട്. ഈ സംഭവത്തെക്കുറിച്ചാണ് ജുമായിലെ പതിനൊന്നാമത്തെ ആയത്ത് വഇദാ റഅൗ തിജാറത്തൻ ഔ ലഹുവൻ ഇൻഫദ്ദു ഇലൈഹാ വതറകൂക ഖായിമ എന്ന് പറഞ്ഞത്. കച്ചവടമോ വിനോദമോ കണ്ടാൽ അവർ അങ്ങയെ നിന്ന നിലയിൽ നിർത്തിയിട്ട് ഇറങ്ങിപ്പോകുന്നു, ഓടിപ്പോകുന്നു എന്ന് സംഭവമാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ സംഭവം മദീനത്തുണ്ടായിട്ടുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്നാണ് സംസാരിച്ചത്, നിന്നാണ് ഖുത്ബ നിർവഹിച്ചത്. അപ്പൊ ജനങ്ങൾക്ക് നേരെയാണ്, മെഹ്റാബിലാക്കാണ് നിസ്കാരം, അഥവാ കിബിലക്ക് നേരെയാണ് നിസ്കാരം, ജനങ്ങൾക്ക് നേരെയാണ് ഖുത്ബ. അപ്പൊ ചില ആളുകൾ പറയുന്നുണ്ട് അൽ ഖുത്ബത്തു തഖൂമു മഖാമ റക്അത്തൈനി മിനൽ ഫർദി, അത് വെള്ളിയാഴ്ചകളിൽ samastha ജനങ്ങൾക്ക് മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് അറബിയിൽ പറയാറുണ്ട്, അൻസിത്തു മിണ്ടാതെക്കണം എന്നൊക്കെ. പക്ഷേ ആളുകൾക്ക് എത്ര ആളുകൾക്ക് അത് മനസ്സിലാകുമെന്ന വിഷയം വിഷയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അൻസിത്തു എന്ന് പറഞ്ഞത് ഖുതുബത്തുൽ വിദാഇലാണ് പറയിച്ചതും. അപ്പൊ അൻസിത്തു മിണ്ടാതിരിക്കുന്നു, അവർക്ക് മനസ്സിലായി, അവർ മിണ്ടാതിരുന്നു. ഇവിടെ അത് മനസ്സിലാവുന്നുണ്ടോ ഇല്ലേ എന്ന് ചിന്തിക്കുക. അപ്പോ ഇവിടെ ഖുതുബ രണ്ട് നിസ്കാരത്തിന്റെ സ്ഥാനത്തല്ല എന്ന് ഷാഫിഈ മദ്ഹബ് പറയുന്നുണ്ട്. ലൗക്കാനത്തിൽ ഖുതുബ ഖുതുബത്തു എന്ന് പറഞ്ഞ് ഇമാം ഷാഫി പറയുന്നുണ്ടല്ലോ, ഖുതുബ നിസ്കാരത്തിന്റെ സ്ഥാനത്താണെങ്കിൽ ലമാക്കാന യതകല്ലമു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സുലൈഖുൽ ഗത്ഫാനിയുടെ സംഭവത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, എന്ത്? എഴുന്നേറ്റ് രണ്ടറക്കാത്ത് നിസ്കരിക്കുന്നു. യാ സുലൈഖ്, സുലൈഖെ ഖും റകഅത്തൈനി വതജവ്വസ് ഫീഹിമാ. മുസ്ലിമിലെ എണ്ണൂറ്റി എഴുപത്തി അഞ്ചാമത്തെ ഹദീസ്. സുലൈക്കെ എഴുന്നേറ്റ് രണ്ടറക്കാത്ത് നിസ്കരിക്കൂ, വേഗം നിസ്കരിക്കുകയെന്ന്. അപ്പോൾ ഖുതുബയുടെ ഇടയിൽ ഒരു വിഷയം വന്നപ്പോൾ അപ്പം തന്നെ അത് ആ ഖുതുബയിൽ തന്നെ, ആ ഖുതുബക്കിടയിൽ തന്നെ, പ്രസംഗത്തിനിടയിൽ തന്നെ പറഞ്ഞു. അപ്പോ ഇങ്ങനെ സംസാരിക്കുകയില്ലായിരുന്നു എന്ന് തന്നെയുമല്ല, ലാ യതകല്ലമ റജുലു, ജുമാ ദിവസം ജുമാ പ്രസംഗത്തിൽ ജന സ്വന്തം കാര്യമോ മറ്റുള്ളവരുടെ കാര്യമോ ബി കലാമിന്നാസി, ജനങ്ങളുടെ ഭാഷയിൽ സംസാരിക്കുന്നതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞല്ലോ ആണ്. അപ്പോൾ ഇത് ഓർക്കു ഇത് പറയുമ്പോൾ ഒരു ഓർമ്മ വരികയാണ്. ഉമർ ദർസി എന്നൊരാൾ എൻ്റെ സുഹൃത്തുണ്ട്. അദ്ദേഹം പന്നിപ്പാറ samastha മസ്ജിദിൽ ഖുത്ബ നിർവഹിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആൾക്കാർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഉറക്കെ പറഞ്ഞു, മിണ്ടാതിരിയടാ. എല്ലാവരും മിണ്ടാതിരുന്നു. അതിനുശേഷം അദ്ദേഹത്തെ പുറത്താക്കി. അത് വേറെ വിഷയമാണ്, കൂട്ടത്തിൽ സൂചിപ്പിച്ചു എന്ന് മാത്രം. അപ്പോൾ ഇവിടെ ജനങ്ങൾക്ക് ആവശ്യം വരുന്ന ഒരു കാര്യം ആ സന്ദർഭത്തിൽ വെച്ച് തന്നെ പറയുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽപ്പെട്ടതാണ്. ഇനി മറ്റൊരു സംഭവം നിങ്ങൾക്കറിയാം. അതെന്താണ്? അത് അബൂദാവൂദിലെ ആയിരത്തി നൂറ്റി ഒമ്പതാമത്തെ ഹദീസ് എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പർമേൽ ഖുത്ബ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നു വെള്ളിയാഴ്ച. ഹസനും ഹുസൈനും റളിയല്ലാഹു അൻഹുമ മസ്ജിദിലേക്ക് കടന്നു വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇറങ്ങി, മിമ്പർമെന്നിറങ്ങി അവർ രണ്ടുപേരെയും വാരിയെടുത്തു. എന്നിട്ട് ചുമലിൽ വെച്ചു, ഫഹമലഹുമ, ചുമലിൽ വെച്ചു എഴുന്നേറ്റ് മിമ്പർമ തിരിച്ചു എന്ന് പ്രസംഗം തുടർന്നു. എന്നിട്ട് അദ്ദേഹം ഒരു ആയത്തോതി, ഇന്നമാ അംവാലുക്കും വൗലാദുക്കും ഫിത്ന, നിങ്ങളുടെ മക്കളും നിങ്ങളുടെ സന്താനം സമ്പത്തും ഫിത്നയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതൊക്കെ മിമ്പർമ ഖുതുബ നടത്തിക്കൊണ്ടിരിക്കെ പറയുകയാണ്. അപ്പോ പിന്നെ ബുഖാരിയിലെ തൊള്ളായിരത്തി മുപ്പത്തിരണ്ടാമത്തെ ഹദീസിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ബൈനൻ നബി ബൈനമൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്തുബു യൗമുൽ ജുമുഅ, ജുമുഅ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഖുതുബ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഖാമ റജുലുൻ, ഒരാൾ എഴുന്നേറ്റെന്ന് പറഞ്ഞു, നബിയെ കാലുകൾ ചത്തൊടിഞ്ഞു, നീ അങ്ങനെയായി ഇങ്ങനെയായി വേണ്ട എല്ലാം നിങ്ങൾ അള്ളാഹുവിനോട് ഞങ്ങൾക്ക് വേണ്ടി മഴ പെയ്യിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. മഴ പെയ്യിക്കണേന്നല്ല, മഴ പെയ്യാൻ വേണ്ടി പ്രാർത്ഥിക്കണം എന്നാണ്. അപ്പൊ ഫമദ്ദ യദൈഹി വദഅ, രണ്ട് കൈകളും നീട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആയിരുന്നു. അങ്ങനെ കൈ താഴ്ത്തിയപ്പോഴേക്ക് മേഘം എരച്ചു കയറി വന്നു. ഞങ്ങൾ നിസ്കരിച്ചത് ചളിയിലാണ് എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, എല്ലാവരും കേട്ടിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ മിമ്പറിന്മേൽ ഖുത്ബ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ സംഭവിച്ച കാര്യങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുത്ബ എങ്ങനെയായിരുന്നു എന്നത് വളരെ വളരെ വിശദമായി വന്നിട്ടുണ്ട്. അതെന്താണ്? മുസ്ലിമിലെ എണ്ണൂറ്റി അറുപത്തി ഏഴാമത്തെ ഹദീസിൽ എന്താ പറഞ്ഞത്? യഹ്മറത്ത് ഐനാഹു, ആ അവിടുത്തെ കണ്ണുകൾ ചുവക്കുമായിരുന്നു. പിന്നെയോ അലാ സൗത്തുഹു, ശബ്ദം ഉയരും. വസ്തദ്ദ ഗളബുഹു, കോപം കഠിനമാകും. ഹത്താ കഅന്നഹു മുൻദിറു ജയ്ഷിൻ, ഒരു പട്ടാളത്തിന് താക്കീത് നൽകുന്ന ക്യാപ്റ്റനെ പോലെ എന്നാണ്. സഹോദരങ്ങളെ, സലഫി പള്ളികളിൽ അങ്ങനെ ഈ രീതിയിലുള്ള ഖുതുബകൾ ധാരാളമായി കേൾക്കാറുണ്ട്, നടത്താറുമുണ്ട്. samastha പള്ളിയിലാണെങ്കിൽ അൻപത്തിമൂന്ന് പ്രാവശ്യവും ഓരോ കൊല്ലവും ഒരേ രീതിയിൽ ആ താളത്തിൽ ആ നീളത്തിൽ നീട്ടിയും കുറുക്കിയും പറയുക എന്നല്ലാതെ ദേഷ്യം പിടിച്ച് സംസാരിക്കുന്ന, കണ്ണുകൾ ചുവക്കുന്ന എന്തെങ്കിലും രംഗം ഉണ്ടായിട്ടുണ്ടോ ഇല്ലേ? ജനങ്ങളെ, നിങ്ങളെപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? samastha ഉസ്താദുമാരെ, നിങ്ങളെപ്പോഴെങ്കിലും ഈ രീതിയിൽ പറയേണ്ടി വന്നിട്ടുണ്ടോ? അറബിയിലാണ്, ജനങ്ങൾക്കപ്പോൾ എന്തെങ്കിലും മനസ്സിലാകുന്നുണ്ടോ? മനസ്സിലാകുന്നവരും മനസ്സിലാകാത്തവരും ഉണ്ടാകും. മനസ്സിലാകുന്ന ഭാഷയിലാകുന്നതിനെക്കുറിച്ച് എന്താണ് ഉള്ളത്? അല്ല, നിസ്കാരത്തില് മലയാളമാകാം എന്ന് ഷാഫി മദ്ഹബിൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇല്ലേ? പറഞ്ഞിട്ടുണ്ടോ ഇല്ലേ? പറഞ്ഞിട്ടുണ്ടോ ഇല്ലേ? പിന്നെയാണോ ഖുതുബയുടെ കാര്യം? അപ്പോ വയുസ്തറത്തു കൗനുഹ അറബിയത്തൻ, ഖുതുബ അറബിയിലാകാ ആവുക നിബന്ധനയാണല്ലോ. ഐ അർക്കാനുഹ, അതിൻ്റെ റുക്കിനുകൾ എന്നാണല്ലോ പറഞ്ഞത്. ദൂനമാ അദാഹ, മറ്റുള്ളവയല്ല എന്ന് പറഞ്ഞല്ലോ. അപ്പൊ മറ്റുള്ളവ എന്ന് പറഞ്ഞാൽ ഏതാണ്? അർക്കാൻ എന്ന് പറഞ്ഞാൽ ഏതാണ്? അപ്പൊ അർക്കാൻ അല്ലാത്തത് അറബിയല്ലാത്ത ഭാഷയിലാകുന്നത് നിബന്ധനക്കെതിരാവുകയില്ല എന്നാണല്ലോ. ആ സന്ദർഭം എന്തുകൊണ്ടാണ് pattambi മസ്ജിദിലെ ഖാളി ഉപയോഗിക്കാതിരുന്നത്? ഏറ്റവും ഗൗരവതരമായ, നിന്നുകൊണ്ടുള്ള, വളരെ പ്രധാനമായ, മിണ്ടാൻ പാടില്ലാത്ത, ഖുതുബക്കിടയിൽ മിണ്ടിയ മിണ്ടരുതെന്നൊരാളോട് പറഞ്ഞാൽ പോലും അത് അപകടകരമായ അത്രയും ഗൗരവതരമായ വിഷയമാണല്ലോ ഖുതുബ ആണ്. അപ്പോ ഫസ്ഔ ഇലാ ദിക്രില്ല, അതാണല്ലോ സൂറത്തുൻ നൂറിലെ മുപ്പത്തഞ്ച് മുപ്പത്തി ആറ് ആയത്തുകൾ. അള്ളാഹു നൂറുസ്സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ വെളിച്ചമായ അള്ളാഹു. ആ വെളിച്ചം എവിടെയുള്ളത്? ഫീ ബുയൂത്തിൻ, വീടുകളിലാണല്ലോ. ഏത് വീടുകളിൽ? അതിനല്ലാഹു തുർഫഅ, ആ വീടുകൾ പണിയാൻ അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നു.
വയുദ്കറ ഫീഹ സ്മുഹു, അവിടെ അവൻ്റെ നാമം ഉച്ചരിക്കാൻ, അല്ലേ? അപ്പോ ഈ ഉത്ബോധനം അള്ളാഹുവിൻ്റെ വെളിച്ചം വെള്ളിയാഴ്ച മിമ്പറുമെന്നും കിട്ടുന്നതാണ്, മറ്റു സന്ദർഭങ്ങളിൽ പള്ളി മസ്ജിദിലെ ക്ലാസ്സുകളിൽ നിന്നും കിട്ടുന്നതാണ്, അല്ലേ? വനൽ മസാജിദ ലില്ല, അള്ളാഹുവിനുള്ളതാണ് മസ്ജിദുകൾ. ഫലാ തുദ്ഉ മഅ അല്ലാഹി അഹദ, അള്ളാഹുവോടൊപ്പം നിങ്ങൾ അള്ളാഹുവോടൊപ്പം ആരോടും നിങ്ങൾ ദുആ ചെയ്യരുത് എന്നുണ്ടല്ലോ, ഉണ്ട്. ഇത് തസ്തഗീസൂന റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ഇസ്തിഗാസ ചെയ്ത സന്ദർഭം എന്നാണല്ലോ സൂറത്തുൽ അൻഫാലിൽ ഒമ്പതാമത്തെ ആയത്തിൽ അരുളിയത് അള്ളാഹു ആണ്. എന്തായിരുന്നു ആ ഇസ്തിഗാസ? അള്ളാഹുമ്മ ആതിനി മാ വഅത്തനി, അള്ളാഹുമ്മ അൻജിസ്നി മാ വഅത്തനി, അള്ളാഹുവേ നീ എനിക്ക് നൽകിയ കരാറ് നൽകണേ, നീ എനിക്ക് നൽകിയ കരാറ് പാലിക്കണേ. ഇതിലെവിടെയാണ് ഇസ്തിഗാസ? അപ്പോ അപ്പോൾ സഹായം കിട്ടാൻ വേണ്ടിയുള്ള ദുആ ആണ് ഇസ്തിഗാസ. അതാണ് ഇസ്ത ഇത് തസ്തഗീസൂന റബ്ബക്കും എന്ന് പറഞ്ഞത്, അല്ലേ? അപ്പോ ഈ മസ്ജിദിൽ മസ്ജിദ് അള്ളാഹുവോട് ഇസ്തിഗാസ ചെയ്യാനുള്ളതാണ്. ചില മസ്ജിദുകളിലൊക്കെ അള്ളാഹു അല്ലാത്തവരോട് ഇസ്തിഗാസ നടക്കുന്നുണ്ട്. യാ ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഹാളിറു യാ ഹാളിറു എന്നൊക്കെ നടക്കുന്നില്ലേ? ഉണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതനുസരിച്ച് മസ്ജിദിൽ ലഭിക്കേണ്ട അള്ളാഹുവിൻ്റെ പ്രകാശം അത് നമ്മുടെ ഖുതുബയിൽ കിട്ടുന്നുണ്ടോ? അന്ന് pattambi നേർച്ചയിൽ നടക്കുന്ന അനാചാരങ്ങൾ എന്ന രീതിയിൽ അദ്ദേഹം ഉദ്ദേശിച്ച അനാചാരങ്ങളെ ഇല്ലാതാക്കാൻ അദ്ദേഹം സംസാരിച്ചത് മിമ്പറിന്റെ താഴെ നിന്ന് ജുമാ നിസ്കാരം കഴിഞ്ഞിട്ടാണ്. അതായിരുന്നോ നബിചര്യ? അല്ല. ഇനി അങ്ങനെ മിമ്പർമെന്ന് ഇതൊക്കെ ഇതെല്ലാം പറയുന്നതിന് അടിസ്ഥാനപരമായ വല്ല തടസ്സവുമുണ്ടോ? ഒരു കാര്യം വ്യക്തമാണ്, സമ samastha മുസ്ലിയാക്കന്മാര് അറബ് ഖുതുബ മലയാളത്തിലാക്കുന്നതിനോട് ഒരു താല്പര്യവും ഈ സംസാരിക്കുന്ന ആൾക്കില്ല. കാരണം മിമ്പർമെന്നാക്കിയാൽ അവര് സാധാരണ പ്രസംഗത്തിൽ അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നതിന് പകരം അള്ളാഹു അല്ലാത്തവരോടുള്ള ഇസ്തിഗാസയിലേക്കും അള്ളാഹു അല്ലാത്തവരുടെ മഹത്വത്തിലേക്കും അള്ളാഹു അല്ലാത്തവരുടെ കറാമത്തിലേക്കും അള്ളാഹു അല്ലാത്തവരുടെ വലിയ വലിയ കഴിവിലേക്കുമൊക്കെ ക്ഷണിച്ച് ജനങ്ങളെ ശിർക്കിലേക്ക് കൊണ്ടുപോകുമെന്ന ഭയം ഉണ്ട്. പക്ഷേ അടിസ്ഥാനപരമായി ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ ചിന്തിക്കുക, ഇങ്ങനെ ഇങ്ങനെ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുവാനുള്ളതല്ല മിമ്പർ, മസ്ജിദ്, മസ്ജിദിന്റെ സന്ദേശം. അപ്പൊ ഇവിടെ ഈ മസ്ജിദിൽ വെച്ച് മിമ്പറിന്മേൽ ഇത്തരം കാര്യങ്ങൾ പറയുന്നതിന് വല്ല തടസ്സവുമുണ്ടോ? എങ്കിൽ അള്ളാഹുവോട് ഇസ്തിഗാസ ചെയ്യുന്ന അവൻ്റെ അടിയാറുകളായ സ്ത്രീ പുരുഷന്മാരെ തടയാത്ത മസ്ജിദുകളിലെ ഖുത്ബകൾക്ക് ജുമുഅക്ക് പങ്കെടുക്കുന്നത് തെറ്റാണെന്നും അത് ജുമുഅ ആയില്ല എന്നും ളുഹുർ മടക്കി നിസ്കരിക്കണമെന്നുമൊക്കെ ഉസ്താദുമാർ പറയുന്നത് ശരിയാണോ എന്ന് ചിന്തിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുത്ബയെ കുറിച്ച് നിങ്ങൾക്കറിയാം. എന്താണ്? കാന യഖ്റഉൽ ഖുർആന വയുദക്കിറു നാസ, ഖുർആൻ ഓതും, എന്നിട്ട് ജനങ്ങളെ ഉത്ബോധിപ്പിക്കും, ജനങ്ങളെ ഉണർത്തും, ഓർമ്മിപ്പിക്കും. അപ്പൊ samastha ജനങ്ങളെ ഓർമ്മിപ്പിക്കുന്നത് എവിടെ വെച്ചിട്ടാ? ഒന്നുകിൽ ജുമാന്റെ മുമ്പ് അല്ലെങ്കിൽ ജുമാക്ക് ശേഷം. അതാണോ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത്? അല്ല, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുത്ബയാണ്. അപ്പൊ അത് ആദ്യം ഒരു ഈത്തപ്പനയുടെ തടി പിടിച്ചുകൊണ്ടായിരുന്നു, പിന്നെ മിമ്പർ ഉണ്ടാക്കി, പിന്നെ അതിമ കയറിയിട്ടായി. ആദ്യമ കയറിയിട്ട് ആദ്യം അവിടുന്ന് ചെയ്തത് നിസ്കരിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഇത് ചെയ്തത് നിങ്ങൾ എൻ്റെ നിസ്കാരം പഠിക്കാനും എന്നെ പിന്തുടരാനുമാണ് എന്ന് പറഞ്ഞല്ലോ. അപ്പൊ മിമ്പർ വന്ന് ആദ്യം നിസ്കരിക്കുകയാണ് ചെയ്തത്, മിഹ്റാബ് എന്നല്ല മിമ്പർ വന്ന്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുത്ബ നിർവഹിക്കുമ്പോൾ കൈവിരൽ ചൂണ്ടുമായിരുന്നു. എന്തെങ്കിലും പരലോകത്തിന്റെ കാര്യമോ പ്രധാനപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളോ പറയുമ്പോൾ കൈ ചൂണ്ടുമായിരുന്നു എന്നൊക്കെ കാണാമല്ലോ. ഉസ്താദുമാരെ, നമുക്കിങ്ങനെ വല്ല ആവശ്യവും വന്നിട്ടുണ്ടോ? കുറെ കാലം ചെറുപ്പത്തിൽ ആ ഖുത്ബ കേട്ടിട്ടുണ്ട്. കുറച്ച് കുറച്ച് കുറെ കാലം ഖുത്ബ കേട്ടിട്ടുണ്ട്. അത് ചെറുപ്പത്തിൽ samastha പള്ളി ആയിരുന്നില്ല, മഹല്ല് പള്ളിയായിരുന്നു. chungathara മഹല്ല് പള്ളിയിൽ പോകുമായിരുന്നു ചെറുപ്പത്തിൽ. അപ്പൊ നാല് അഞ്ച് ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കാലത്ത്, രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കാലത്തും പോകുമായിരുന്നു. അപ്പോ വീട്ടിൽ ചെന്നാൽ ബാപ്പ ചോദിക്കും, ഇന്ന് എന്താണ്, എന്തായിരുന്നടാ ഖുത്ബന്റെ വിഷയം? അപ്പൊ ഒരിക്കൽ പറഞ്ഞു, അന മൗലി അനന്തരാവകാ അല്ല മൗലികാവകാശങ്ങളെ പറ്റിയാ പറഞ്ഞത്. അപ്പോൾ അത് ഞാൻ കുട്ടിയാണ്. അപ്പോൾ നോക്കുമ്പോൾ അത് പറഞ്ഞത് അനന്തരാവകാശത്തെ പറ്റിയായിരുന്നു. ഉസ്താദ് ഒരു തങ്ങളായിരുന്നു ഖുത്ബ നിർവഹിച്ചത്. അപ്പൊ നിങ്ങൾക്ക് കേൾക്കുന്ന ആൾക്കാർക്ക് സംശയം, എങ്ങനെ സാ നാട്ടിലെ മഹല്ല് മസ്ജിദിൽ അവിടെ എങ്ങനെയാണ് ഈ അനന്തരാവകാശം പറഞ്ഞത് ഈ കുട്ടിക്ക് മനസ്സിലായത്? ഒന്നുമില്ലാതെ മലയാളത്തിലായിരുന്നു. ആ അതായിരുന്നു, അതെ, അവിടെ നമ്മളെ മഹല്ല് മസ്ജിദിൽ മലയാളത്തിലായിരുന്നു ഖുത്ബ. പിന്നെ ഒരു ഉസ്താദ് വന്നിട്ടത് ചില സന്ദർഭത്തിൽ അത് അറബിയാക്കുകയാണ് ചെയ്തത്. അപ്പൊ ഏതായിരുന്നാലും ഈ pattambi യിലെ നേർച്ചയിലെ അനാചാരങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ഈ സന്ദർഭത്തിൽ ആ പഴയ കഥ ചില ഉസ്താദുമാർ, സമസ്തയിലെ ഉസ്താദുമാർ പറയുന്നത് കേട്ടപ്പോൾ ഇങ്ങനെ ഒരു വിഷയം നിങ്ങളോട് ചർച്ച ചെയ്യാം, പങ്കുവെക്കാമെന്ന് തോന്നി. അപ്പോൾ ഇതിലെ നന്ന ചുരുങ്ങിയത് അള്ളാഹുവോട് മാത്രം ഇസ്തിഗാസ ചെയ്യുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹബ് സുന്നത്ത് ചര്യ അനുസരിച്ച് നിസ്കരിക്കുന്ന മസ്ജിദുകളിൽ പോയി ഖുത്ബ കേൾക്കുന്ന നന്നാകുന്ന നിസ്കരിക്കുന്ന ആളുകൾ ചെയ്യുന്നത് തെറ്റാണെന്നെങ്കിൽ എന്ന് പറയാതിരിക്കാൻ ഇങ്ങനെ പറയാതിരിക്കാനെങ്കിലും ഈ സംസാരം ഉപകരിക്കുമെങ്കിൽ നന്നായിരുന്നു.
അപ്പോൾ ഹക്ക് മനസ്സിലായ ഒരുപാട് ആൾക്കാർ samastha യിലുണ്ട്. അവർക്ക് അത് തുറന്നു പറയാനുള്ള അവസരം സംഘടനകൾ നൽകേണ്ടതുണ്ട്. സംഘടനകളെ നമുക്ക് ധൈര്യമാകണം. സംഘടനകളെ നമുക്ക് പേടിക്കേണ്ടി വരരുത്. യഥാർത്ഥമായ സത്യം തുറന്നു പറയാൻ സംഘടനകളുടെ തിട്ടൂരം വേണം, സംഘടനാ നേതാക്കന്മാരുടെ അനുവാദം വേണം. അതില്ലെങ്കിൽ പുറത്താക്കും, അങ്ങനെയാക്കും, ഇങ്ങനെയാക്കും എന്നൊക്കെ പറയുന്ന അവസ്ഥ ഒഴിവാകേണ്ടതുണ്ട്, ഇല്ലേ ഉസ്താദുമാരെ? ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആ ഒരു സ്വാതന്ത്ര്യം കിട്ടിയാൽ കാര്യങ്ങൾ കുറേ വെട്ടിത്തുറന്ന് പറയാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. ഏതായിരുന്നാലും അള്ളാഹുവോട് ഇസ്തിഗാസ ചെയ്യാൻ ആണല്ലോ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയുള്ളത്. ഖുർആനിലുള്ളതും അള്ളാഹുവോടുള്ള ഇസ്തിഗാസയാണ്. അള്ളാഹു അല്ലാത്ത ആരോടുമുള്ള ഒരു ഇസ്തിഗാസയും നബി ജീവിതത്തിൽ നബി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. ഉണരുന്നത് മുതൽ ഉറങ്ങുന്നത് വരെ ഇല്ല, ജനനം മുതൽ മരണം വരെ ഇല്ല. ഖുർആനിലുള്ള ഒരൊറ്റ ഇസ്തിഗാസയും അള്ളാഹു അല്ലാത്തവരോട് ഇല്ല. അപ്പോൾ ഈ വ്യക്തമായ ഈ ആശയം പറഞ്ഞാൽ അതിൻ്റെ കൂടെ ലോകത്തുള്ള എല്ലാ നബിമാരുടെയും ജീവിതമുണ്ട്, അവരുടെ എല്ലാവരുടെയും ദഅവത്തുണ്ട്, എല്ലാ സഹാബിമാരുടെയും ദഅവത്തുണ്ട്, എല്ലാ ഇമാമുകളുടെയും ദഅവത്തുണ്ട്, ഒക്കെ ഉണ്ട്. ഇതിലേക്ക് നമുക്ക് വരാം. അതുകൊണ്ട് വളരെ ശക്തമായി ആവശ്യപ്പെടുന്നു, അപേക്ഷിക്കുന്നു, ഈ സന്ദേശത്തിലേക്ക് വരണം എന്ന്. ഈ സന്ദേശം എല്ലാ ആളുകൾക്കും ഒന്ന് പറഞ്ഞു കൊടുക്കുക, ഈ ആശയങ്ങളൊന്ന് പ്രചരിപ്പിക്കുക. എന്നിട്ട് നമുക്ക് സത്യത്തിന്റെ പേരിൽ ഒന്നിക്കാൻ ശ്രമിക്കാം. അള്ളാഹുവെ അനുഗ്രഹിക്കണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.